വയനാട് ജനതയ്ക്ക് ഹൃദയനിർഭരമായ കത്തെഴുതി രാഹുൽ ഗാന്ധി. ഏറെ ഹൃദയവേദനയോടെയാണ് മണ്ഡലം ഒഴിയാനുള്ള തീരുമാനമെടുത്തതെന്ന് കത്തിൽ വ്യക്തമാക്കിയ രാഹുൽ ഗാന്ധി തുടർന്നും കൂടെ ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി. വയനാടിനായി തന്റെ സഹോദരി പ്രിയങ്കയ്ക്കൊപ്പം താനും ഉണ്ടാകുമെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
വയനാടിന്റെ എം പി സ്ഥാനമൊഴിഞ്ഞ ശേഷവും മണ്ഡലത്തോടും ജനങ്ങളോടുമുള്ള തന്റെ വൈകാരികമായ സ്നേഹബന്ധം അവസാനിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ കത്ത്. വയനാട് ജനതയ്ക്കായി ഇംഗ്ലീഷിലും മലയാളത്തിലുമായാണ് രാഹുൽ ഗാന്ധി കത്തെഴുതിയത്. രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന് പിന്തുണ അഭ്യർത്ഥിച്ച് അഞ്ചു വർഷം മുൻപ് നിങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ താൻ അപരിചിതനായിരുന്നുവെന്നും എന്നിട്ടും തന്നെ വയനാട്ടിലെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്തണച്ചുവെന്നും രാഹുൽ കത്തിൽ പറയുന്നു. അവാച്യമായ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നിങ്ങൾ എന്നെ സ്വീകരിച്ചു. നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പിന്തുണച്ചു എന്നതോ ഏത് സമുദായത്തിൽ നിന്നുള്ള ആളാണെന്നതോ ഏത് മതത്തിൽ വിശ്വസിച്ചെന്നതോ ഏത് ഭാഷയാണ് സംസാരിച്ചതെന്നതോ പ്രശ്നമായിരുന്നില്ല. രാജ്യത്തോട് സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടപ്പോഴും അധിക്ഷേപിക്കപ്പെട്ടപ്പോഴും വയനാട്ടുകാരായ നിങ്ങൾ തന്നെ ചേർത്ത് നിർത്തി സംരക്ഷിച്ചു. തന്റെ അഭയവും വീടും കുടുംബവുമായിരുന്നു വയനാട്ടിലെ ജനങ്ങൾ. തന്റെ പോരാട്ടത്തിന്റെ ഊർജപ്രവാഹമായി വയനാട്ടിലെ ജനത നിലകൊണ്ടുവെന്നും രാഹുൽ വൈകാരികതയോടെ കുറിച്ചു. ഒരു നിമിഷം പോലും തളരാതെ മനുഷ്യരോട് സംവദിക്കാനും അവന്റെ ആകുലതകൾ ഏറ്റെടുക്കാനുമുള്ള പ്രചോദനം വയനാട്ടുകാരായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി കത്തിൽ പറയുന്നു. കേരളത്തെ വിഴുങ്ങിയ പ്രളയകാലം മനസ്സിൽ വിങ്ങലായി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്ന് സൂചിപ്പിച്ച രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളുടെ നിരുപാധികമായ സ്നേഹം ഹൃദയതാളമായി എന്നുമുണ്ടാകുമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി വയനാടിനെ പ്രതിനിധീകരിക്കാൻ തന്റെ സഹോദരി പ്രിയങ്കയുണ്ടാകും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു മാതാവിനെ പോലെ ചേർത്തണച്ച വയനാടിനൊപ്പം എന്നും താൻ കൂടെയുണ്ടാകുമെന്ന വാക്കോടെയാണ് രാഹുൽ ഗാന്ധി കത്ത് അവസാനിപ്പിക്കുന്നത്. Riyas K M R, Kerala Vision News.